കഴിഞ്ഞ കാലങ്ങൾ പലതും കഴിഞ്ഞുപോയി. റജബിലോ അതുപോലെ ശഅബാനിലോ അതുപോലെ നല്ല നല്ല ദിവസങ്ങളിലോ ദുൽഹജ്ജിന്റെ പത്ത് രാത്രികളിലോ അപ്പോഴൊന്നും കൂടുതൽ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറാകാതെ സമയമിങ്ങനെ കഴിഞ്ഞ് മുഹറമെത്തിയില്ലേ? ഫഹല്ലക അൻ തംഹു ദുനൂബ ബിഇബ്റത്തിൻ വതബ്കി അലൈഹാ ഹസ്റതൻ വതന്തമാ. നിനക്ക് നിന്റെ ദോഷങ്ങൾ നിന്റെ ദോഷങ്ങൾ കരഞ്ഞ് കഴുകിക്കളയാൻ നിനക്ക് പറ്റുമോ? നീ മനസ്സ് വേദനിച്ച് കരയാൻ പറ്റുമോ? ഖേദിക്കാൻ പറ്റുമോ? وتستقبل العام الجديد بتوبة لعلك أن تمحو بها ما تقدما. പുതിയ വർഷത്തെ തൗബ കൊണ്ട് എതിരേൽക്കുകയും എന്നിട്ട് കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം കഴുകി അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യാൻ നീ സന്നദ്ധമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. നമ്മൾ ആ ഒരു ചിന്ത ആവശ്യമുള്ള സമയമാണ് മുഹറമാസം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറമിൽ വേർപിരിഞ്ഞു പോയ ധാരാളം മഹാന്മാരുണ്ട്. അല്ലാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. നമുക്ക് ദുഃഖാചരണം പാടില്ല, ദുഃഖപ്രകടനം പാടില്ല. ഇസ്ലാമിന്റെ ആശയം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾക്ക് അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ കത്തെഴുതി. എന്താണ് കത്തിൽ പറയുന്നത്? നമുക്ക് ഡേറ്റ് അറിയാനൊരു കലണ്ടർ വേണം. വർഷം ഏത് വർഷത്തിൽ നടന്ന സംഭവം എന്നത് മനസ്സിലാക്കാൻ നിങ്ങളിൽ നിന്ന് ചില എഴുത്തുകൾ വരുമ്പോ അതിൽ ഡേറ്റ് ഇല്ല, അതുകൊണ്ട് ചില കാര്യങ്ങളിൽ തീരുമാനം പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഡേറ്റ് അറിയാൻ വേണ്ടി നമുക്ക് ഒരു കലണ്ടർ വേണം എന്ന് ഹിജ്റ പതിനേഴാം വർഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അബൂ മൂസ റളിയല്ലാഹു അൻഹു കത്തെഴുതിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് ജീവിച്ചിരിപ്പുള്ള ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയ പ്രഗത്ഭരായ സഹാബികളെ എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു മുശാവറ ചർച്ച ചെയ്തു. എത്ര വലിയൊരു തീരുമാനമെടുക്കുമ്പോ ഒരു കൂടിയാലോചന നടത്തുക എന്നത് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മുടെ ആലിമീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന വഴി ഏത് വിഷയങ്ങൾ വന്നാലും മുശാവറ ചെയ്യും, കൂടിയാലോചന നടത്തും. ആലിമീങ്ങൾ മുശാവറ ചെയ്യും. ആ കൂടിയാലോചനയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ചിലപ്പോൾ പ്രകടിപ്പിക്കും. അവസാനം എല്ലാവരും കൂടി നേതൃത്വത്തിന്റെ കീഴിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വശാവിറുഹും ഫിൽ അംർ, എല്ലാവരും നബി തങ്ങളുടെ ശിഷ്യന്മാരാണ്. ആ ശിഷ്യന്മാരായ സഹാബികളോട് മുശാവറ ചെയ്യണം, കൂടിയാലോചിക്കണം എന്ന് നിർദ്ദേശിച്ചതായി ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുശാവറ ചേർന്നു. അങ്ങനെ ആ മുശാവറയിൽ പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി. ചിലർ നമുക്ക് വർഷത്തിന്റെ ഒരു തുടക്കം, ആ തുടക്കത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം മുതൽക്ക് വർഷം തുടങ്ങുന്നതായി കണക്കാക്കാം എന്ന് ചിലർ അഭിപ്രായം പറയും. വേറെ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതേ ഗാർ ഹിറയിൽ നിന്ന് നുബുവത്തിന്റെ പ്രഖ്യാപനം നടത്തി ആ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ പറഞ്ഞയച്ച ആ ഡേറ്റ് അത് കണക്കാക്കി ആ വർഷം മുതൽക്ക് എണ്ണിത്തുടങ്ങാം എന്ന് പറഞ്ഞു. വേറെ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് മുതൽക്ക് നമുക്ക് കൊല്ലം എണ്ണിത്തുടങ്ങാം എന്ന് അഭിപ്രായം പറഞ്ഞു. മഹാനായ സയ്യിദ്നാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ മുതൽക്ക് വർഷാരംഭമായി നമുക്ക് അങ്ങനെ വർഷം തുടങ്ങുന്ന കലണ്ടർ അങ്ങനെ ആരംഭിക്കാം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് മുതൽക്ക് അങ്ങനെ ഒരു വർഷത്തിന്റെ ആരംഭം കുറിക്കുന്ന സ്വഭാവം ഉണ്ടാകാതിരുന്നത്? സഹീഹുൽ ബുഖാരിയുടെ ബാബു താരീഖ് മിൻ ഐന അർഫു താരീഖ് എന്ന് പറയുന്ന അധ്യായത്തിന്റെ ശറഹിൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ മുതൽക്കാണ് വർഷത്തിന്റെ തുടക്കം കുറിച്ചത് എന്ന് പറയുന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മാ അദ്ദു മിൻ മബ്അസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ മിൻ വഫാതിഹി മാ അദ്ദു ഇല്ലാ മിൻ മഖ്ദമത്തിൽ മഖ്ദമിഹിൽ മദീന. മദീനയിലേക്ക് വന്ന ഹിജ്റ മുതൽക്കാണ് സഹാബികൾ കൊല്ലാരംഭം കുറിച്ചുകൊണ്ട് വർഷം ഒന്നാം വർഷം രണ്ടാം വർഷം അങ്ങനെ ഹിജ്റ വർഷം എന്ന് പറയുന്ന നമ്മൾ സാധാരണ പറയുന്ന വർഷത്തിന്റെ ആരംഭം കുറിച്ചത് എന്ന് ബുഖാരിയിൽ നമുക്ക് കാണാം.
അതിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം ഐനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അമ്മാ വഖത്തുൽ വഫാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയം എന്തുകൊണ്ട് സഹാബത്ത് എണ്ണിത്തുടങ്ങിയില്ല? അന്ന് മുതൽക്ക് വർഷാരംഭമാക്കിയിട്ട് ഹിജ്റ മുതൽക്കാണല്ലോ തുടങ്ങിയത്. അതിന്റെ കാരണം ഫഅഅറദു അൻഹു, അതിൽ നിന്ന് അവർ തിരിഞ്ഞു കളഞ്ഞത് ലമ്മാ തവഖഅ ബിദിക്രിഹി മിനൽ അസഫി അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ സമയം മുതൽക്ക് വർഷാരംഭം കുറിക്കൂ എന്നത് വരുമ്പോ ചിലപ്പോൾ അത് ഓർമ്മിക്കുന്ന സമയത്ത് ആളുകളുടെ മനസ്സ് ടെൻഷനാവുകയും അങ്ങനെ ഒരു ദുഃഖപ്രകടനവും ദുഃഖാചരണവും സംഭവിക്കുകയും ചെയ്യരുത് എന്നതുകൊണ്ടാണ് മഹാന്മാരായ സഹാബത്ത് അത് സ്വീകരിക്കാതിരുന്നത്. അതേ സമയത്ത് റബീഉൽ അവ്വലിലാണല്ലോ ഹിജ്റ നടന്നത്. പിന്നെ എന്തുകൊണ്ടാണ് മുഹറമിലേക്ക് നീക്കിയത്? അതിന്റെ കാരണം ഹിജ്റ എന്നത് പ്രായോഗികമായി നടന്നത് മുഹറമിലാണെങ്കിലും ഹിജ്റ പോകാനുള്ള തീരുമാനം എടുത്തത് അത് മുഹറമിലായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ബൈഅത്ത് നടന്നത് ദുൽഹജ്ജിന്റെ മധ്യത്തിലാണ്. അത് ഹിജ്റയുടെ പ്രാരംഭം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഹിജ്റയുടെ പ്രാരംഭം എന്ന് പറയുന്നത് ബൈഅത്തിന്റെ ശേഷം ആദ്യമായി ഉണ്ടായ മാസം മുഹറമാണ്. അത് ഒന്നാമത്തെ മാസവും ആണ്. അതുകൊണ്ടാണ് മുഹറം മുതൽക്ക് എണ്ണിത്തുടങ്ങാൻ കാരണം എന്നും ഇമാമിങ്ങൾ അവിടെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരിക്കലും തന്നെ ദുഃഖാചരണത്തെ അംഗീകരിക്കുന്നില്ല. അതേ സമയത്ത് സന്തോഷ പ്രകടനങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഷിയാ വിശ്വാസം കൊണ്ടുവരാൻ വേണ്ടി ചിലർ നേരത്തെ പരിശ്രമം നടത്തിയിരുന്നു. ആ പരിശ്രമം നടത്തിയതിന്റെ ഭാഗമായി കുണ്ടോട്ടിയിൽ വെച്ച് ചില വ്യാജത്വരീഖത്തുകളുടെ പ്രവർത്തനം നടന്നപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ച മഹാന്മാരായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും അതുപോലെ ഇവിടെയുള്ള പൊന്നാനിയിലും മറ്റുമുള്ള ആലിമീങ്ങളും സാലിഹീങ്ങളും സാദാത്തുക്കളുമൊക്കെ. ഷിയാ വിശ്വാസവും ഷിയാ ആചാരവും ഷിഈ ആചാരം കേരളത്തിൽ ഒരു നിലക്കും കടത്തിക്കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, ഞാൻ മുതഅല്ലിമായിരുന്ന കാലത്ത് അല്ലെങ്കിൽ കോളേജിൽ ഇറങ്ങിയ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കൂത്തുപറമ്പിനടുത്ത് വേങ്ങാട് പ്രദേശത്ത് ഒരു ശൈഖ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു കോലാഹലം ഉണ്ടായിരുന്നു. അതെ, കിണറ്റിൽ ഔലിയ എന്നായിരുന്നു പേര്. കിണറ്റിൽ ഔലിയ, കിണറ്റിൽ എത്ര തവള ഉണ്ടായാലും ഒക്കെ ഔലിയാക്കണം. അപ്പോ അങ്ങനെ ഒരു ശൈഖ് പ്രത്യക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകൾ അവിടെ ഒരു പ്രസംഗം നടത്തി. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താൻ അൽ മുസ്താദ് അവറുകളും ശേഷം അവിടെ ഒരു പ്രസംഗം നടത്തി. അവർ രണ്ടുപേരും അവിടെ പ്രസംഗിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പണ്ഡിതനായിരുന്നു നമ്മുടെ മർക്കസിൽ ഇപ്പോൾ മുദരിസായി പ്രവർത്തിക്കുന്ന ഉസ്താദ്. അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് മറന്നു, നമ്മളെ കൊണ്ടോട്ടിക്കടുത്തുള്ള അബ്ദുള്ള മുസ്ലിം. ആ അബ്ദുള്ള മുസ്ലിയാരും ഞാനും ചർച്ച ചെയ്തുകൊണ്ടായിരുന്നു ആദ്യം ഇ കെ ഉസ്താദിന്റെ പ്രസംഗവും ശേഷം എ പി ഉസ്താദിന്റെ പ്രസംഗവും ഒക്കെ അങ്ങനെ തെർത്തീബാക്കി സംഘടിപ്പിച്ചിരുന്നു. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അന്ന് ഇ കെ ഉസ്താദ് അവറുകൾ പറഞ്ഞിരുന്നു, ആ ഷിയ ആശയം ഒന്നും ഇങ്ങോട്ട് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു, അതൊക്കെ അപ്പുറം വെച്ചാ മതി എന്ന് പറഞ്ഞു. അതേ, ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഇപ്പോഴും ചില ഷിഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിനുണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവിടുത്തെ സവായിഖുൽ മുഹ്രിഖയിൽ എഴുതിയതായി കാണാം. ഇലം അന്നമാ ഉസീബ ബിഹിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഫീ യൗമി ആശുറാ കമാ സയഅതി ബസ്തു ഖിസ്സതിഹി ഇന്നമാ ഹുവ ശഹാദത്തു ദാലത്തു അലാ മസീദി ഹുർവതിഹി വരിഫഅതിഹി വദറജതിഹി ഇൻദല്ലാഹി വഇൽഹാഖിഹി ബിദറജാതി അഹ്ലി ബൈതിഹി ത്വാഹിരീൻ. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സംഭവിച്ചു. അത് മഹാനവറുകൾക്ക് വലിയ സ്ഥാനവും വലിയ മഹത്വവുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതിന്റെ പുറമെ ഷഹീദായി മരിക്കുക എന്ന ഒരു വലിയ പവറും കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയായിരുന്നു. വഇൽഹാഖിഹി ബിദറജാതി അഹ്ലി ബൈതിഹി ത്വാഹിരീൻ, അവിടുത്തെ വലിയ മഹാന്മാരായ സംശുദ്ധരായ അഹ്ലി ബൈത്തിന്റെ ദർജകളോട് മഹാനവറുകളെയും ചേർക്കുകയായിരുന്നു. അതുകൊണ്ട് അല്ലാഹു തആല തീരുമാനിച്ച് അവൻ അങ്ങനെ നടപ്പാക്കി. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹാ. ഖുർആൻ പറഞ്ഞതല്ലേ, ഇവിടെ എന്ത് നടപ്പാക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നേരത്തെ രേഖപ്പെടുത്തിയ സംഗതികൾ നടപ്പാക്കുകയാണ്. ഇവിടെ പുതുതായിട്ട് ഒന്നും ഇവിടെ നടക്കുന്നില്ല. നേരത്തെ അല്ലാഹു തആല തീരുമാനിച്ച കാര്യം അവനങ്ങനെ നടപ്പാക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് വലിയ സ്ഥാനം കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു. അതിനുവേണ്ടി അങ്ങനെ ഒരു ഷഹാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. ഫമൻ ദക്കറ ദാലിക അൽയൗമ മുസാബഹു, അതുകൊണ്ട് ആരെങ്കിലും അതേ ആശുറാഇന്റെ ദിവസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടു പോയ സംഭവം, ആ മുസീബത്ത് ആരെങ്കിലും ഓർമ്മിക്കുകയാണെങ്കിൽ ലം യംബഗി അൻ യസ്തഗില ഇല്ലാ ബിൽ ഇസ്തിർജാഇ ഇംതിസാലൻ ലിൽ അംരി വഇഹ്റാസൻ ലിമാ റത്തബഹു തആല അലൈഹി ബിഖൗലിഹി ഉലൈക അലൈഹിം സലവാത്തുൻ മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. മുസീബത്ത് സംഭവിച്ചാൽ പറയേണ്ടത് എന്താണ്? അതിന് നന്നായി ക്ഷമിച്ചു നിന്നുകൊണ്ട്, അതിന്റെ പേരിൽ നെഞ്ഞത്തടിക്കാൻ പറ്റില്ല, അതിന്റെ പേരിൽ നെഞ്ഞത്ത് കുത്താൻ പറ്റില്ല, അതിന്റെ പേരിൽ കുപ്പായം പറിച്ചു കീറാൻ പറ്റില്ല, അതിന്റെ പേരിൽ കളർ മാറ്റാൻ പറ്റില്ല, അതിന്റെ പേരിൽ അതേ ഒന്നും പറ്റില്ല, ഒരു കോപ്പിരാട്ടിയും പറ്റൂല, അതിന്റെ പേരിൽ ഒരു യാ ഹുസൈൻ വിളിക്കലും പറ്റൂല. പിന്നെയോ അതിന് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതെന്താണ്? ലം യംബഗി അൻ യസ്തഗില ഇല്ലാ ബിൽ ഇസ്തിർജാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. എന്നാലോ അതിന്റെ പേരിൽ അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകും. അല്ലാഹ് പറഞ്ഞില്ലേ, ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. അതിന്റെ പേരിൽ അങ്ങനെ അല്ലാഹുവിനുള്ളതാണ് നമ്മളെല്ലാം. ആര് മരിച്ചിട്ടുണ്ടെങ്കിലും ആര് ഷഹീദായിട്ടുണ്ടെങ്കിലും നമ്മളും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. ആരും ഇവിടെ കാലകാലം നിൽക്കുന്നവർ അല്ല. അങ്ങനെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ആ ഒരു വാചകം ചൊല്ലിയാൽ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, അവർക്ക് അവരുടെ റബ്ബിന്റെ അടുക്കൽ നിന്ന് ആദരപൂർവമുള്ള ഗുണങ്ങളുണ്ട്. വറഹ്മത്തുൻ, അള്ളാഹുവിന്റെ അടുക്കലുള്ള കാരുണ്യമുണ്ട്. വഉലൈക മുഹ്തദൂൻ, അവരാണ് സന്മാർഗികൾ. നേരെ മറിച്ച് ഷിയാക്കൾ റാഫിദിയാക്കൾ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നാസിബത്ത് തന്നെ വേറൊരു ടീമുണ്ട്, അവർ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവർ മുഹ്തദീങ്ങളല്ല, സന്മാർഗികളല്ല എന്നർത്ഥം വരുന്ന ഈ ആയത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതിന് ശേഷം, എടുത്തുദ്ധരിച്ചതിന് ശേഷം മഹാനവറുകൾ പറയാണ്, വലാ യസ്തഗിലു ദാലികൽ യൗം, ആ ദിവസത്തിൽ ഒരാളും തന്നെ അതാ ആശൂറായിന്റെ നോമ്പെടുക്കലും ആശൂറായിന് പുണ്യമായ സംഗതികൾ ചെയ്യലും അല്ലാതെ മനുഷ്യൻ ഇയ്യാഹു സുമ്മ ഇയ്യാഹു ഒരിക്കലും ഒരിക്കലും ചെയ്തു പോകരുത്. അൻ യസ്ഹു ബിബിദഇ റാഫിദതി, റാഫിദത്ത് എന്ന് പറയുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അടക്കം ചീത്ത വിളിക്കുന്ന ആ റാഫിദത്ത് എന്ന് പറയുന്ന ശിആ വിഭാഗം അവര് ചെയ്യുന്ന ബിദ്അത്തുകൾ, പുത്തനാശയങ്ങൾ, മിനൻ നദ്ബി വൽ ഹുസ്നി, നിലവിളിക്കല്, അതുപോലെ ദുഃഖം പ്രകടിപ്പിക്കല്, വന്നിയാഹത്തി അട്ടഹസിച്ച് കരയല്, അട്ടഹസിക്കല്, വൽ ഹുസ്നി ദുഃഖം പ്രകടിപ്പിക്കല്, ഇത് ലൈസ ദാലിക മിൻ അഖ്ലാഖിൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങളെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. വൈല്ലാ ലകാന യൗമ വഫാതിഹി ഔലാ ബിദാലിക വഅഹ്റാ, അഥവാ അങ്ങനെ ഒരു ദുഃഖപ്രകടനമുണ്ടായിരുന്നുവെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് നടന്ന ദിവസമല്ലേ അങ്ങനെ ഒരു ദുഃഖാചരണവും ദുഃഖപ്രകടനവും നടത്തേണ്ടിയിരുന്നത്? അങ്ങനെ ഇല്ലല്ലോ. അവിടുന്ന് വഫാത്തായത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. അന്നത്തെ ദിവസം ആരും ദുഃഖാചരണം നടത്താറില്ല. നബി തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കലാണ് പതിവ്. അതേപോലെ തന്നെ വേറൊരു ടീമുണ്ട്, അവരെ പേരാണ് നാസിബത്ത്. അതൊരു പുത്തൻവാദിയാ. പുത്തൻവാദികൾ ഒരുപാട് ടീമുകളുണ്ട്. ബാത്തിനിയത്ത് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ആ ബാത്തിനിയത്താണ് നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ശരീരത്തിന്റെ ആശയങ്ങൾ വേണ്ട, ശേഖന്മാരായാൽ എന്തും പറ്റും എന്ന് പറയുന്ന തോന്നിവാസികൾ. അതേപോലെ തന്നെ മുർജിയത്ത് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, അവരും അതിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് ടീമുകൾ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞുപോയ പുത്തൻവാദികളുണ്ട്. അതിൽപ്പെട്ട ഒരു ടീമാണ് നാസിബത്ത്. നാസിബത്തിന്റെ സ്വഭാവം എന്താണ്? അവര് അഹ്ലുബൈത്തിന്റെ എതിരാളികളാണ്. അവർ തങ്ങന്മാരോട് വിരോധമുള്ളവരാണ്. അതുകൊണ്ട് മഹാനവറുകൾ പറയാം, നാസിബത്തിൽ മുതഅസ്സിബീന അലാ അഹ്ലിൽ ബൈത്ത്, അഹ്ലു ബൈത്തായ തങ്ങന്മാരോട് വളരെ അതേ ഒരു നിലക്കുമുള്ള നല്ല ചിന്തയില്ലാതെ കക്ഷിത്വം കാണിക്കുന്ന നാസിബത്ത് എന്ന് പറയുന്ന കക്ഷികൾ. അവിൽ ജുഹാലിൽ മുഖാബിലീനൽ ഫാസിദ ബിൽ ഫാസിദ്, അല്ലെങ്കിൽ മോശത്തെ മോശം കൊണ്ട്, തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടുന്ന ജാഹിലീങ്ങൾ. വൽ ബിദ്അത ബിൽ ബിദ്അ, ബിദ്അത്തിനെ ബിദ്അത്ത് കൊണ്ട് നേരിടുന്ന ജാഹിലീങ്ങൾ. വസ്സർറ ബിസ്സർ, നാശത്തെ നാശം കൊണ്ട് നേരിടുന്നവർ. ആ കക്ഷികൾ ചെയ്തത് എന്താണ്? മിൻ ഇൽഹാരി ഗായത്തിൽ ഫർഹി വസ്സുറൂരി വത്തിഖാദിഹി ഈദൻ. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ട ദിവസം അവർ ഒരു ആഘോഷ ദിവസമാക്കി. എന്നിട്ട് അന്ന് സന്തോഷം പ്രകടിപ്പിക്കുകയും വഇൽഹാരി സീനത്തി ഫീഹി, അന്ന് ഭംഗി പ്രകടിപ്പിക്കുകയും അങ്ങനെ ചായം കൊടുക്കുകയും അതുപോലെ സുർമയിടുകയും വലബ്സി ജദീദി സിയാബി, പുതിയ വസ്ത്രം ധരിക്കുകയും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംഗതികൾ സാധാരണയില്ലാത്തത് കൊണ്ടുവന്നു. അവരതൊക്കെ നല്ല കാര്യമാണെന്ന് വിചാരിച്ചു. വസ്സുന്നത്തു തർക്കു ദാലിക കുല്ലിഹി ഫഇന്നഹു ലം യരിദ് ഫീ ദാലിക ശൈഉൻ യുഅ്തമദു അലൈഹി വലാ അസറുൻ സഹീഹുൻ യുർജഉ ഇലൈഹി. അതിലൊന്നും ഒരു തെളിവും ഇല്ല എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. സുഹൃത്തുക്കളെ, ഇമാമിങ്ങളെല്ലാം ഈ കാര്യം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുഃഖാചരണവും ദുഃഖപ്രകടനവും പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിയും കേരളത്തിലേക്ക് ആരും കടത്തിക്കൊണ്ടുവരരുത് എന്ന് ഞാൻ പ്രത്യേകമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചുള്ള ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോ തലയിൽ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്. ബഹുമാനപ്പെട്ട ബിദിയത്തുൽ മുസ്തർശിദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അൽ അമലു ബിയാ ഹുസൈൻ, യാ ഹുസൈൻ എന്ന് വിളിച്ചുകൊണ്ടുള്ള പരിപാടി ഫീ ജിഹത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ, അന്ന് ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ഒന്നായിട്ടുള്ള കാലമായിരിക്കും. അന്നത്തെ കാലത്ത് എഴുതുകയാണ്, ഇപ്പോഴും പാകിസ്ഥാനിലെ ചില ഷിയാക്കൾ അത്തരത്തിലുള്ള ചില പരിപാടികൾ നമ്മുടെ കേരളത്തിൽ വരെ ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ജാവ, ജാവ എന്ന പ്രദേശത്തുമൊക്കെ ആശൂറ ദിവസം ചെയ്യുന്നു. ഔ ഖബ്ലഹു, അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ ദിവസം, ഔ ബഅദഹു, അല്ലെങ്കിൽ അതിന്റെ ശേഷം. ബിദ്അത്തുൻ മദ്മൂമത്തുൻ ശദീദത്തു തഹ്രീം, കടുത്ത ഹറാമായ പുത്തനാശയമാണ്, ആക്ഷേപാർഹമാണ്. വഫാഇലുഹു ഫുസാഖുൻ, അത് ചെയ്യുന്നവർ തോന്നിവാസികളും തമ്മാടികളുമാണ്. വദുല്ലാലുൻ, ജനങ്ങളെ പിഴപ്പിക്കുന്നവരാണ്. മുത്തശബ്ബിഹൂന ബിർറാഫിളത്തി, അത് റാഫിളത്ത് എന്ന് പറയുന്ന പുത്തൻവാദികളോട് തുല്യത പ്രകടിപ്പിക്കുന്നവരാണ്. വന്നാസിബത്തി, നാസിബത്തിനോട് തുല്യത പ്രകടിപ്പിക്കുന്നവരുമാണ്. ഇതിൽ ഫാഇലൂന ലിദാലിക ഖിസ്മാനി, അതിൽ ഒരു കൂട്ടര് രണ്ട് വിഭാഗമാണ്. ഒന്ന് നിലവിളിക്കുകയും അതുപോലെ തന്നെ ദുഃഖം പ്രകടിപ്പിക്കുകയും അതിന് വസ്ത്രം മാറ്റുകയും അതുപോലെ സാധാരണ ധരിക്കാത്തത് ധരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്. ഫഹും ഉസാത്തുൻ ബിദാലിക ലിഹുർമതി ഹാദിഹിൽ അശ്യാ, ഈ വിഷയങ്ങൾ മുഴുവനും ഹറാമായതിനാൽ അത് ചെയ്യുന്നവർ പാപികളാണ്. ബൽ ബഅദുഹാ മിനൽ കബായിരി, അതിൽ ചില പ്രവർത്തനങ്ങൾ വൻകുറ്റങ്ങളിൽ പെട്ടതാണ്. വഫാഇലുഹാ ഫാസിഖുൻ, അത് ചെയ്യുന്നവൻ ഒരു നിക്കാഹിന്റെ സാക്ഷിക്ക് പോലും പറ്റാത്ത ഫാസിഖാണ്. ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് പിന്നീട് പറയാണ്, വേറെ ചില ആളുകൾ അവരെന്താണ് ചെയ്തിട്ടുള്ളത്? അവര് സുബ്ഹാനല്ലാഹ്, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട ദിവസം അവർ വഖിസ്മുൻ യൽഅബൂന, ചിലർ കളിക്കുകയാണ്, വയഫ്റഹൂന, സന്തോഷം പ്രകടിപ്പിക്കുകയാണ്, വയത്തഖിദൂഹു ഈദൻ, അതിനൊരു ആഘോഷ ദിവസമാക്കുകയാണ്. വഖസ്തുഹും ഇദ്ഹാറുൽ ഫറഹി വസുറൂരി ബിമഖ്തലിൽ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട വകയിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് അവർ. ഫഹും ബിദാലിക അസദു ഇസ്യാനൻ വഇസ്മൻ ബൽ ഫിഅലുഹും ഹാദാ മിൻ അക്ബരിൽ കബാഇരി ബഅദ ശിർക്ക്, അത് വൻകുറ്റങ്ങളിൽ ഏറ്റവും വലിയ വൻകുറ്റത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഇമാമിങ്ങൾ ഈ രണ്ട് പരിപാടികളെയും വളരെ വിശദമായി വിമർശിച്ചുകൊണ്ട് അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പാട്ടുകാരനും ഒരു കക്ഷിയും ഈ ഷിയാ വിശ്വാസവും നാസിബിയാ വിശ്വാസവും കേരളത്തിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കാനുള്ള പാട്ടുപാടുകയോ അത്തരം പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി ഉണർത്തുകയാണ്.